എന്നെ സംബന്ധിച്ച് വളരെ സത്യസന്ധമായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. എന്റെ മകൻ ഈ സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഇവിടെ വരുന്ന മറ്റു കുട്ടികളോ അല്ലെ കൂട്ടുകാരോ ഒക്കെ അവൻ കൂടിയിരിക്കുകയോ ചിലപ്പോ അതിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും അവനെ ചോദ്യം ചെയ്യുകയോ ഒക്കെ ചെയ്യും. പക്ഷെ വന്ന വാർത്ത എന്താ? 30 ഗ്രാം കഞ്ചാവുമായിട്ട് പ്രതിഭ MLAയുടെ മകനെന്ന് പറഞ്ഞാണ് വാർത്ത വരുന്നത്. അപ്പം പ്രതിഭ MLAയുടെ മകൻ എന്ന് പറയുമ്പോൾ മാത്രമല്ലേ ആ വാർത്തയ്ക്കൊരു ഹൈപ്പ് കിട്ടുള്ളൂ.
ഞാനും തിരക്കിട്ട് ഓടുന്ന സമയത്ത് മകൻ്റെ കാര്യം എൻ്റെ വീഴ്ചയുണ്ട്, നേരെ ശ്രദ്ധിച്ചില്ല, അറിയാനുള്ള ഒരു മാർഗവും ഇല്ലായിരുന്നു. ഇന്നലെ എൻ്റെ ഭാഗ്യമെന്ന് പറയാൻ 2 ദിവസത്തിന് മുമ്പേ പൂവാറ് വെച്ച് പിടിച്ചു, ജാമ്യം ഇറങ്ങി വരികയും ചെയ്തു. അതിനുശേഷമാണ് ഞാനിത് അറിയുന്നത്. അറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നലെ വാർത്തയൊക്കെ വന്നപ്പോൾ പലരും പറഞ്ഞു ഈ ഇവൻ്റെ കൂട്ടുകെട്ടും അത്ര ശരിയല്ല, ഈ കൂട്ടുകാരുടെ പേരുകളൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ അവരും അത്ര ശരിയല്ല, എൻ്റെ മോനും ശരിയല്ല, പലരും.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇതൊരു നാട്ടുംപുറമാ. അപ്പം പിടിച്ച് വീട്ടിൽ കെട്ടിയിടാനൊന്നും പറ്റത്തില്ലല്ലോ പിള്ളേരെയൊന്നും. അത് ആ ഗ്യാങ് കൂടിയതിലോ ഗ്യാങ്ങിൽ പോയതിലോ അല്ല ഇപ്പോഴും എന്റെ പ്രതിഷേധം, അല്ലെങ്കിൽ ആ വാർത്ത എഴുതി കാണിച്ചുള്ള മനസ്സ് അത് തെറ്റ് തന്നെയല്ലേ? നിങ്ങൾ തന്നെ പറ. പ്രതിഭ MLAയുടെ മകനെ കഞ്ചാവുമായി പിടിയിലെന്ന് ഇവർക്ക് എന്ത് സോഴ്സിലാണ്? ഇവർക്ക് ആര് സോഴ്സ് കൊടുത്തു? അങ്ങനെ ഒരു കാര്യം ഇല്ല.
അവനെ നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിശ്രമം ആരംഭിക്കും. അല്ലാതെ അവൻ ചെയ്തത് തെറ്റ്, അവൻ്റെ കൂട്ടുകാരാണ് അവനെ ചതിച്ചു, അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാവരും എന്നോട് പലരും വിളിച്ച് ചോദിക്കുന്നു പോലീസ് കുരുക്കിയതാണോ? ഇല്ല, എനിക്ക് ആ പോലീസുകാരെ അറിയില്ല പോവാറ്. അവർ ചെയ്തതിന് ഞാൻ നന്ദി പറയുന്നു. കാരണം സ്വാഭാവികമായിട്ട് ഇപ്പോൾ അത് പോലീസ് കൊണ്ടുവന്നില്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഒരു പക്ഷേ ഇവൻ വലിയൊരു വിപത്തിലേക്ക് പോകുമായിരുന്നു. അത് ആ പോലീസിന് ഞാൻ നന്ദി പറയുകയാണ്. അവർ അവരുടെ ഡ്യൂട്ടി ചെയ്തു.
100% ഞാൻ യോജിക്കുന്നു.
24-ലെ ആ വലിയ മഹാമനസ്കരായ ആൾക്കാർ ഇട്ടപ്പോഴാണ് ഞാനും ആ വാർത്ത അറിയുന്നത്. മാധ്യമങ്ങൾക്ക് ഭാവനയുണ്ടെന്നറിയാം, പക്ഷേ ഇത്രയും വലിയൊരു ഭാവന എന്റെ മകനെക്കുറിച്ച് എഴുതിയത് തികച്ചും അങ്ങേയറ്റം എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചൊരു വാർത്തയാണ്. മാധ്യമധർമ്മം ഇങ്ങനെയൊന്നും ആവരുത് എന്നാണ് ആദ്യം തന്നെ 24നോടും ഏഷ്യാനെറ്റിനോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പിന്നെ ചാനലുകൾ എല്ലാ ചാനലും ആ MDMAക്കോ അല്ല ശിവജിക്കോ ഒന്നും അല്ല പ്രാധാന്യം. അതിൽ രണ്ടോ നാലോ പേരുണ്ടായിരുന്നൊന്നും അല്ല. VSDP നേതാവ് vishnupuram chandrasekharan, VSDP നേതാവ് തന്നെയാണ് ഞാൻ, vishnupuram chandrasekharan. എൻ്റെ ജീവിതത്തിൽ ലഹരി എന്നുള്ള കാര്യങ്ങൾക്ക് ഞാൻ ആയിരക്കണക്കിന് ആളുകളെ മാറ്റിയിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്കറിയാം ഞാൻ മാറ്റിയെടുത്ത്. എത്രയോ കുടുംബക്കാർ മക്കളെ എന്നെ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ അച്ഛന് എൻ്റെ മക്കളെ കാര്യത്തിൽ ഈ ഒരു വീഴ്ച വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. പക്ഷേ അവൻ തിരുത്താമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് പൂർണ്ണമായിട്ട് ഞാൻ അവനെ തിരുത്താൻ വേണ്ടി ശ്രമിക്കും അച്ഛനെന്ന്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
പക്ഷെ പലരും ഞാൻ വാഹനത്തിലേക്ക് കയറുമ്പോഴാണ് ഇങ്ങനെ 24-ൽ വാർത്ത വരുന്നല്ലോ എന്ന് ഞാൻ ആ സ്ക്രീൻഷോട്ട് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. MLAയുടെ മകനെന്ന് തന്നെയാണ് എഴുതുന്നത്.
അപ്പൊ അവിടെ MLA ആണ്, MLAയുടെ ആ ഒരു ബ്ലഡിനുള്ള ഒരു ടേസ്റ്റ് ആണ് 24 ഏഷ്യാനെറ്റും കാണിച്ചത്. മാധ്യമങ്ങൾക്ക് വൈരാഗ്യമാകാം രാഷ്ട്രീയക്കാരോട്, പക്ഷെ ഇതുപോലുള്ള ഇത്രയും വൃത്തികെട്ട മനസ്ഥിതി പാടില്ല എന്നുള്ളത്.
എൻ്റെ മോനൊരു നല്ല കാര്യം ചെയ്താൽ എൻ്റെ മോനും, എൻ്റെ മോന് മോശം ചെയ്താൽ എൻ്റെ മോനല്ല എന്നുള്ളൊരു ചിന്താഗതിയല്ല.
കറക്റ്റ്.
തെറ്റ് തന്നെ അവൻ ചെയ്തത്.
അല്ല വിഷ്ണുപുരം, അത് മാതൃകാപരമായൊരു നിലപാടാണ് ശ്രീ വിഷ്ണുപുരം.
തിരുത്തപ്പെടും. ഞാൻ ഇവനിലൂടെ തെറ്റ്.
കാരണം നമ്മൾക്ക് തൊട്ടു മുമ്പിൽ ആലപ്പുഴയിൽ ഒരു കേസുണ്ട്. അവിടെ ഇങ്ങനെ എക്സൈസ് പിടിച്ച എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ നീങ്ങുകയാണ് അതുമായി ബന്ധപ്പെട്ടയാൾ, ഒരു MLA. അപ്പോൾ ആ വിഷയം അവിടെ നിൽക്കുമ്പോഴാണ് താങ്കൾ ഇങ്ങനൊരു നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളത് മാതൃകാപരമാണ്.
എന്നെ ആരോ വിളിച്ചു.